എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ദേഹോപദ്രവമേൽപ്പിക്കുകയും പണം പിടിച്ചുപറിക്കുകയും വാഹനത്തിന് കേടുവരുത്തുകയും ചെയ്തുവെന്ന കേസിൽ പ്രതികൾ പോലീസ് പിടിയിൽ. ചാത്തമുണ്ട വടക്കൻ വീട്ടിൽ ഉബൈദുള്ള, പോത്തുകല്ല് കുട്ടൻകുളം കുന്ന് കുന്നേൽ വീട്ടിൽ അരുൺജിത്ത് എന്നിവരെയാണ് പോത്തുകൽ പോലീസ് പിടികൂടിയത്.
കഴിഞ്ഞ 19-ന് പരാതിക്കാരനും കുടുംബവും പോത്തുകൽ ടൗണിലെ ഹോട്ടൽ അടച്ച ശേഷം വീട്ടിലേക്ക് പോകുന്ന വഴി രാത്രി 10 മണിയോടെയാണ് ദേഹോപദ്രവമേൽപ്പിച്ച് 4500 രൂപയും കവർന്നത്. കൂടാതെ വാഹനത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തതായി പരാതിയിലുണ്ട്. ഒന്നാം പ്രതി ഉബൈദുള്ള നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പറയുന്നു. പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി. SI K Manoj, SCPOമാരായ ഗീത, മുഹമ്മദ് കുട്ടി, CPOമാരായ ഷൈനി, വിപിൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.